എൻ്റെ സുഹൃത്തായ നിശാന്തേട്ടൻ്റെ ഒരു കുഞ്ഞു കാറ്ററിംഗ് സർവീസിൻ്റെ വീഡിയോ ചെയ്തിരണമെന്ന് പറഞ്ഞു. രണ്ട് കുഞ്ഞു മക്കളെ പിറന്നാൾ ആഘോഷത്തിൻ്റെ പരിപാടിയായിരുന്നു അവിടെ സംഘടിപ്പിച്ചത്. ഞാൻ ഓക്കെ പറഞ്ഞു. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സൊക്കെ നോക്കി. എല്ലാം ഒരു 1.5 വർഷം മുമ്പേ ഉള്ള ഡ്രസ്സ്, പഴയത്. കണ്ടതിൽ കുറച്ച് മെനയായിട്ട് തോന്നിയ കറുത്ത ഷർട്ടും നീല ജീൻസും എടുത്ത് ഇസ്തിരി ഇടാൻ തുടങ്ങി. അങ്ങനെ ഇസ്തിരി ഇട്ട് ഡ്രസ്സിൻ്റെ ചുളിവെള്ളം മാറ്റി ഞാൻ ഡ്രസ്സ് ഇട്ടു. രാത്രി 7 മണിക്കാണ് പരിപാടി. വിശന്നുകൊണ്ടിരിക്കാൻ പറ്റൂല. രണ്ട് പുഴുങ്ങിയ മുട്ടയും ഇന്നലെ ഫ്രിഡ്ജിലുണ്ടായ കിഴങ്ങ് പൊടിയും കഴിച്ചു. രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് സായിന് കൊടുത്തു. സായി ഫുള്ള് തിന്നാതെ പകുതി തിന്നിട്ട് എനിക്ക് തന്നെ തന്നു. എല്ലാവരും കൂടുന്ന വലിയ പരിപാടിയില്ലേ, പറയിപ്പിക്കാൻ പാടില്ലല്ലോ, ഞാനും മൊഞ്ചാവണല്ലോ. ഞാൻ പോകുന്നിടത്തെല്ലാം മറ്റുള്ളവർക്ക് നല്ല സ്മെല്ലും കിട്ടണം. എൻ്റെ favourite item MSK stylish perfume. ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് യൂസ് ചെയ്യുന്നത്. അത്രയ്ക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ പാൻറ്റെല്ലാം മടക്കി കുത്തി കയറ്റിയിട്ട് വെള്ളത്തിലിറങ്ങാൻ റെഡിയായി. അങ്ങനെ വെള്ളത്തിലിറങ്ങി. വൃത്തികെട്ട വെള്ളമോ ചളിയും വെള്ളമൊന്നുമല്ല, കണ്ടത്തിന്റെ സൈഡിലായതുകൊണ്ട് ഇങ്ങനെ വെള്ളം നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു വലിയ കടമ്പ കടന്നിട്ട് ഫംഗ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. ഈ കാണുന്ന രണ്ട് കുരുന്ന് മക്കളെ പിറന്നാളാണ് കേട്ടോ. അതിന്റെ ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. ബുഫേ സെറ്റപ്പ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കേക്ക് മുറിച്ചിട്ട് നേരെ വരുന്നത് ഇങ്ങോട്ടാണ്. ഫോൺ എടുത്തിട്ട് ഞാൻ എൻ്റെ പണി തുടങ്ങി. ബുഫേ മൊത്തം ഒന്ന് വീഡിയോ എടുത്തു. പൊറോട്ട മുതൽ തിന്നാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വന്നു. അങ്ങനെ കേക്ക് കട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ആൾക്കാരിൽ ഓരോരാളായിട്ട് വന്നിട്ട് ബുഫേയിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പ്ലേറ്റിൽ വാങ്ങിച്ചു പോകുന്നതാണ്. കേക്ക് മുറിച്ചിട്ട് അവർ മാത്രമല്ല തിന്ന് കേട്ടോ, കാറ്ററിംഗിൽ നിൽക്കുന്ന പിള്ളേർക്കും കൊടുത്തിന് കേട്ടോ. സന്തോഷം, അവരെ മറന്നിട്ടല്ല, അതന്നെ വലിയ കാര്യം. അങ്ങനെ ആടെ വന്ന എല്ലാവരും, കുട്ടികളും മുതിർന്നവരും അമ്മമാരും അമ്മമ്മമാരും ചേച്ചിമാരും പെങ്ങന്മാരും എല്ലാവരും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇരുന്ന് നല്ല വൃത്തിക്ക് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കാറ്ററിംഗ് സർവീസുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും എനിക്ക് കിട്ടി. അങ്ങനെ ഫംഗ്ഷന് വന്നവരെല്ലാം കഴിച്ചു. അവരെല്ലാവരും കഴിച്ചതിന് ശേഷം ഞാനും പ്ലേറ്റിൽ കുറച്ച് ഐറ്റംസ് എടുത്തു വയറ് നിറച്ചു. ഈ കാണുന്ന കാറ്ററിംഗ് സർവീസിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവസാനമാകുമ്പോൾ ഒന്നും കഴിക്കാൻ പറ്റൂല. ഈ ഭക്ഷണമെല്ലാം കണ്ടിട്ട് നമുക്ക് വയറ് നിറഞ്ഞ പോലെയും എല്ലാവരും മടുപ്പ് പോലെ തോന്നും. കാറ്ററിംഗ് സർവീസിൽ നിന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവും.